ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിൽക്കുന്നത് എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല, സുരേഷ് ഗോപി മിണ്ടേണ്ടതല്ലേ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. സുരേഷ് ഗോപി സിനിമയിലെ നായക കഥാപാത്രമാണ്. ഈ നായക കഥാപാത്രമാണ് ഇതിൽ അന്യമതസ്ഥനായി വരുന്നത്. അദ്ദേഹം അതിലെ കഥാപാത്രത്തെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല. പക്ഷേ അദ്ദേഹം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ കോടതി കയറി ഇറങ്ങുമ്പോൾ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സഹമന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനമായി ഇങ്ങനെ ഒരു വിഷയം അവിടെ വരുമ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടേ, ഉത്തരവാദപ്പെട്ട ഒരു മന്ത്രി എന്ന നിലയ്ക്ക് പ്രതികരിക്കേണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ആരും തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി പ്രതികരിക്കാത്തതിനെക്കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം കോടതിയിൽ, നിങ്ങൾ കോടതിയിലേക്ക് പോകൂ എന്ന് പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്. അങ്ങനെയാണോ അതിനെ സമീപിക്കേണ്ടത്? അദ്ദേഹം ഒരു പരസ്യ പ്രതികരണം ഉത്തരവാദിത്വത്തോടെ അദ്ദേഹം സമൂഹത്തോട് പ്രതികരിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ സെൻസർഷിപ്പിനെ പറ്റി ഒക്കെ പറയുകയാണെങ്കിൽ ചരിത്രമുണ്ട്, ശരിയാണ്. എല്ലാ കാലത്തും ഈ ബ്രിട്ടീഷ് കാലത്ത് മുതൽ ഈ സെൻസർ ബോർഡ് എന്ന രൂപത്തിലല്ലെങ്കിലും സെൻസർഷിപ്പ് നടക്കുന്നുണ്ട്. അത് പല രൂപത്തിലാണ്. ഓരോ കാലത്തിലും രാഷ്ട്രീയ പാർട്ടികൾ, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വരുമ്പോൾ അതിനെ ആ സിനിമയെ തടയുന്ന രൂപത്തിലൊക്കെ അത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാവുന്നതാണ്, ആ സിനിമകളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത് ഒരു ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം വരുമ്പോഴാണ് അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ആ ഐഡിയോളജി എന്നുള്ളത് ഒരു മാസിൻ്റെ ഐഡിയോളജി ആകുന്നു. ഒരു മാസ് തീരുമാനിക്കുന്നു. ആ മാസ് എന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷത്തിൻ്റെ ആശയം ഏന്തുന്ന ഒരു മാസ് തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിലേക്ക് എന്താ പറയുക, സർക്കാരിനെ തീരുമാനം. ഇപ്പോൾ സർക്കാർ തീവ്ര വലതുപക്ഷമാണ് സർക്കാർ. പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുത്തായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം ഈ സിനിമ അങ്ങനെ ഒരു മറ്റൊരു തരത്തിലുള്ള ഒരു ഗൗരവത്തിലുള്ള ഈ വിവാദമാകാവുന്ന ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നില്ല. ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അത് കോടതിയിലെത്തുന്ന വിഷയം എന്നുള്ളതേ ഉള്ളൂ, ആ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു പ്രവണതയായി ഇനി അങ്ങോട്ട് പോകും. ഇനി ഒരു പേരിടാൻ, സിനിമാ കഥാപാത്രങ്ങൾക്ക് പേരിടാൻ ഇനി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ പട്ടാളം ജാനകി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിട്ടുണ്ട്, ഉണ്ണിമേരി നായികയായിട്ട്. ഇനി അതൊക്കെ പറയാൻ പറ്റുമോ? ഇതിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് ദൈവത്തിൻ്റെ പേരുണ്ടായിട്ടുണ്ട്. ഇനി ആ വില്ലൻ കഥാപാത്രങ്ങൾക്ക് ഇനി ദൈവത്തിൻ്റെ പേരിടാൻ പറ്റുമോ? വലിയ ചോദ്യമല്ലേ?
ദൈവം പോലും വിചാരിക്കുന്ന കാര്യം ഇവരാലോചിക്കുന്നത്.
അതാണേ. അപ്പോൾ ഇനിയിപ്പോൾ ഹിന്ദു നാമധാരി ഹിന്ദു ദൈവങ്ങളുടെ മാത്രമാണോ? അപ്പോൾ ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ട് ബൈബിളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തിരിച്ച് മറ്റു മതസ്ഥർക്കും അതാവാമല്ലോ, ഉന്നയിക്കാമല്ലോ.
പിന്നെ അച്ഛനായിട്ടൊന്നും അഭിനയിക്കാൻ പറ്റൂല കേട്ടോ.
ഉന്നയിക്കാമല്ലോ, അവർക്ക് ഉന്നയിക്കാമല്ലോ. അതാ നിങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ, ഞങ്ങൾക്ക് പാടില്ലേ എന്ന ചോദ്യം ഉന്നയിക്കാമല്ലോ. അങ്ങനെ സമൂഹത്തിൽ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി അവിടെ ഒരു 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 പ്രവണതയ്ക്ക് തുടക്കമിടുകയാണ്. ഇതിൽ ഞാനൊരു തിരക്കഥാകൃത്തും സംവിധായകനും നടനുമൊക്കെ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു. ഒരു പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ശരിയാണ്, ഇപ്പോൾ ഫെഫ്കെ അടക്കം മലയാളത്തിലെ സിനിമാ സംഘടനകളെല്ലാം ഒരുമിച്ച് കൊണ്ടൊരു പ്രതിഷേധം തലസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ അതിനെടുത്ത മുൻകൈ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന് അദ്ദേഹത്തെ ശ്ലാഘിക്കേണ്ടതുമുണ്ട്. പക്ഷേ അത് ഇവിടെ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നുള്ളതാണ്. കാരണം ഇത് കേരളത്തിലെ സിനിമകളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല. ഇത് രാജ്യത്താകെ തന്നെയുള്ള ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അതൊരു ഐക്യപ്പെടൽ എന്നുള്ളത് രാജ്യത്താകെ വരേണ്ട ഒരു ഐക്യപ്പെടലാണ്, ഒരു മാസ് മൂവ്മെന്റായി തന്നെ വരേണ്ടതാണ്. അതിലേക്ക് പോകുമോ എന്നുള്ളതാണ് സിനിമാ സംഘടനകൾക്ക് അങ്ങനെ ഒരു വലിയ പ്രതിഷേധ പരിപാടിയിലേക്ക്. ഇപ്പോൾ തഗ് ലൈഫ് കർണാടകയിൽ തടഞ്ഞല്ലോ, അതിനുശേഷം കോടതി എന്ത് പറഞ്ഞു? അപ്പോൾ ഇതൊക്കെ ഒരു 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 ജനക്കൂട്ടം അങ്ങ് തീരുമാനിക്കുകയാണ്, വേണ്ട അങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് സർക്കാരുകളും വരുന്നൊരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. അത് വളരെ അപകടകരമായ സാഹചര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമായും ഇല്ലാതാകുന്ന തരത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. അതിനെ തടയേണ്ടതുണ്ട്, അത് ഒരുമിച്ച് തടയേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സിനിമാ പ്രവർത്തകനെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോൾ കോടതി കയറി ഇറങ്ങുന്ന ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് അവർക്കതിൽ പ്രതികരിക്കാനും പരിമിതിയുണ്ട്. ആ നിസ്സഹായാവസ്ഥ ഒരു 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 നേട്ടമാക്കി എടുക്കുകയാണ് സെൻസർ ബോർഡ്. പക്ഷേ ഇതിനിങ്ങനെ വിട്ടുകൂടാ എന്നുള്ളതാണ്. ഒരുമിച്ച് എല്ലാ തരത്തിലും രാഷ്ട്രീയ പാർട്ടികൾ കൂടി, ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഇതിനോട് ചേരേണ്ടതുണ്ട്, ഇതിൽ പ്രതികരിക്കേണ്ടതുണ്ട്, ഇവർക്കൊപ്പം നിന്നുകൊണ്ട് ഇതിൽ പോരാടേണ്ടതുണ്ട്. ഒരു സിനിമയുടെ മാത്രം വിഷയമായിട്ടല്ലല്ലോ ഇത് നിൽക്കുന്നത്, പല പല തലങ്ങളിലേക്ക് അത് കടക്കുകയാണല്ലോ. അപ്പോൾ സിനിമ എന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അത് ചർച്ച ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇതൊരു മാസ് മൂവ്മെന്റ് ഇതിനാവശ്യമാണ്. ആ രൂപത്തിലേക്ക് അത് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അപകടത്തിൽ തന്നെയാണ്.
Meet the editors.